ആ എൻ പ്രിയൻ, ഓ നല്ലവൻ. ആ എൻ പ്രിയൻ, ഓ നല്ലവൻ. ഈ വിധ സ്നേഹിതൻ പാരിലാർ, ഈ വിധ സ്നേഹിതൻ പാരിലാർ. വീണ്ടെടുത്തു എന്നെ തൻ ചോരയാൽ, വീണ്ടെടുത്തു എന്നെ തൻ ചോര.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. യോബിൻ്റെ പുസ്തകം 40-ാം അധ്യായം 11-ാമത് വാക്യത്തിൽ നാം ഇങ്ങനെ കാണുകയാണ്: നിന്റെ കോപവും നിന്റെ ഗർവവുമൊക്കെ വിട്ട് നീ നിന്നെ തന്നെ ദൈവത്തിൻ്റെ സന്നിധിയിൽ താഴ്ത്തുവാനും സമർപ്പിപ്പാനും ആഴമായി പ്രാർത്ഥിപ്പാനും ഇഷ്ടപ്പെടുന്നു എങ്കിൽ ഞാൻ നിൻ്റെ ജീവിതത്തിനകത്ത് വൻ കാര്യങ്ങളെ ചെയ്തു തരികയും നിന്നെ ശ്രേഷ്ഠനാക്കുകയും ചെയ്യുമെന്നുള്ള ആഴമായ ഓർമ്മപ്പെടുത്തൽ കാണുകയാണ്. ലൂക്കോസിൻ്റെ സുവിശേഷം 15-ാം അധ്യായത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ അപ്പനോട് കയർക്കുകയും അപ്പൻ്റെ കയ്യിലുണ്ടായിരുന്നത് പിടിച്ചു വാങ്ങി താൻ എന്തോ നേടിക്കളയുമെന്ന ഭാവത്തിൽ കടന്നു പോവുകയും ചെയ്തു. എന്നാൽ ജീവിതത്തിൽ എത്തിച്ചേർന്നതായ ചില മണ്ഡലങ്ങൾ തന്നെ വല്ലാണ്ട് ഭാരപ്പെടുത്തിയപ്പോൾ തൻ്റെ കോപപ്രാന്തും തൻ്റെ ഗർവവുമൊക്കെ വിട്ട് താൻ തന്നെ തന്നെ താഴ്ത്തുകയും താൻ ദൈവത്തിൻ്റെ മുമ്പിൽ ഇങ്ങനെ പറയുകയും ചെയ്തു: ഇനി നിൻ്റെ മകൻ എന്ന പേരിന് ഞാൻ യോഗ്യനല്ല, നിൻ്റെ കൂലിക്കാരിൽ ഒരുത്തനെ പോലെ എന്നെ ആക്കണമേ എന്നെഴുന്നേറ്റ് ഞാൻ അപ്പൻ്റെ അടുക്കൽ പോയി പറയുമെന്ന് പറയുന്ന വാക്കുകളാണ്. അപ്പൻ്റെ അരികിലേക്ക് ചെന്ന് പറഞ്ഞതല്ല, പോകുന്നതിന് മുൻപ് താൻ തന്നെ തന്നെ ദൈവത്തിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കുകയും ഒരുക്കുകയും ചെയ്യുമ്പോൾ ദൈവത്തോട് പറയുകയാണ്, ഞാൻ തെറ്റിപ്പോയി, എൻ്റെ തെറ്റുകൾ ഞാൻ അങ്ങയുടെ മുൻപിൽ വയ്ക്കുക മാത്രമല്ല, എൻ്റെ അപ്പൻ്റെ അരികിലേക്ക് ഞാൻ മടങ്ങിപ്പോകും. അപ്പനോട് എൻ്റെ ജീവിതത്തിൽ ഭവിച്ചതായ തെറ്റുകൾ ഏറ്റുപറഞ്ഞ് ഞാൻ എന്നെ തന്നെ താഴ്ത്തിക്കൊണ്ട് ജീവിതം മുൻപോട്ട് കൊണ്ടുപോകുമെന്ന് തീരുമാനിക്കുന്ന ഒരു സമർപ്പണമാണ് അത്. ആ മുടിയൻ പുത്രൻ്റെ ജീവിതത്തിൽ അത് നന്മയ്ക്ക് കാരണമായി തീരുകയാണ് ചെയ്തതെന്ന് നാം മറന്നു പോകരുത്.
ലൂക്കോസിൻ്റെ സുവിശേഷം 19-ാം അധ്യായത്തിലേക്ക് നാം കടന്നു വരുമ്പോഴും സക്കായി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ താന് യേശു വരുന്നു എന്ന് കണ്ടിട്ട് ഒരു കാട്ടത്തിയുടെ മേൽ കയറി യേശുവിനെ കാണുവാൻ ആഗ്രഹിച്ചു. യേശു അവനെ വിളിച്ചു, ഞാൻ ഇന്ന് നിന്നോടുകൂടെ നിൻ്റെ വീട്ടിൽ പാർക്കാമെന്ന് പറഞ്ഞു. കണ്ടു നിന്ന ആളുകളൊക്കെ അത് കണ്ടിട്ട് പലതും പറയുന്നുണ്ടെങ്കിലും ആ സക്കായി പറയുന്നത് കർത്താവിനോട്, കർത്താവേ, എൻ്റെ വസ്തുവകയിൽ പാതി ഞാൻ ദരിദ്രന്മാർക്ക് കൊടുക്കുന്നുണ്ട്, വല്ലതും ചതിവായി വാങ്ങിയിട്ടുണ്ടെങ്കിൽ 4 മടങ്ങ് മടക്കി കൊടുക്കുന്നു എന്ന് പറയുകയാണ്. എൻ്റെ ജീവിതത്തിൽ എവിടെയെങ്കിലും വീഴ്ചകൾ, തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരുത്തുവാനായിട്ട്, വിട്ടുവീഴ്ച ചെയ്യുവാനായിട്ട്, എന്നെ തന്നെ സമർപ്പിപ്പാനായിട്ട് ഞാൻ കൂടുതൽ സമ്മതിക്കുകയാണ്, ഞാൻ ആഗ്രഹിക്കുകയാണ് എന്നുള്ള പദമാണ് അവിടെ സക്കായി യേശു കർത്താവിനോട് പറയുന്നത്. ആ സക്കായിയോട് യേശു പറയുന്നതും, ഇവനും അബ്രഹാമിൻ്റെ മകനാകയാൽ ഇന്ന് ഈ വീടിന് രക്ഷ വന്നിരിക്കുന്നു എന്ന് പറയുന്ന വാക്കുകളുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നാം നമ്മുടെ കോപവും ക്രോധവും ദേഷ്യവും പകയും ഒക്കെ വെച്ചുകൊണ്ട് പോവുകയല്ല, അത് ഒഴിവാക്കി ദൈവത്തിങ്കിലേക്ക് നമ്മൾ കടന്നു വരാമെങ്കിൽ ദൈവം നമ്മോട് പറയുന്നത്, ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങളുടെ മേൽ വരികയും ആ നിലകളിൽ നിങ്ങൾ ശ്രേഷ്ഠരും ഉന്നതരും ദൈവാനുഗ്രഹമുള്ളവരുമായി തീരുന്നതിന് അത് കാരണമായി തീരുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ കോപവും ക്രോധവും ഈർഷ്യയും ശാഠ്യവുമൊക്കെ വിട്ട് ദൈവത്തിൽ നമുക്ക് അഭയം പ്രാപിക്കാം. അതിന് ദൈവം നിങ്ങളെ ഏവരെയും സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, ദൈവാനുഗ്രഹം ഞങ്ങളുടെ മേൽ വരേണ്ടതിന് ഞങ്ങളുടെ ജീവിതത്തിൽ ഒഴിവാക്കേണ്ടത്, വിട്ടുകളയേണ്ടത് വിട്ടുകളയുവാനും ആ നിലകളിൽ ദൈവത്തിങ്കിലേക്ക് വരുവാൻ ഞങ്ങളെ സഹായിക്കണം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.